Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും ഒരിക്കൽ കൂടി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഇന്നലെ മുതൽ സൂപ്പർ ഫോറിലെ മത്സരങ്ങൾ ആരംഭിച്ചല്ലോ. തീർച്ചയായിട്ടും ഇന്നത്തെ ആവേശകരമായിട്ടുള്ള മത്സരത്തിന് വേണ്ടി ക്രിക്കറ്റ് പ്രേമികളൊക്കെ കാത്തിരിപ്പാവും. പക്ഷേ ടീം ഇന്ത്യ അനായാസം പാകിസ്ഥാൻ ഒരിക്കൽ കൂടി പഞ്ഞിക്കിടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്നത്. ഇന്ന് പാകിസ്ഥാനെതിരെ സൂപ്പർ ഫോറിലെ ആദ്യ മത്സരം കളിക്കാൻ ടീം ഇന്ത്യ ഇറങ്ങുന്നത് എങ്ങനെയായിരിക്കും? ഇന്ത്യയുടെ ഒരു പ്രോബബിൾ 11 ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കുന്നതും. ഫസ്റ്റ് ഓഫ് ഓൾ, ഒമാനെതിരെ കളിച്ച അതേ പ്ലേയിങ് 11-ഉമായിട്ടായിരിക്കില്ല ടീം ഇന്ത്യ ഇന്ന് ഇറങ്ങാൻ പോകുന്നതും. തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാവും. അതേ രണ്ട് മാറ്റങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും. അതേപോലെ ബാറ്റിംഗ് ഓർഡറിലൊക്കെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ, ഷഫിളുകളൊക്കെ കഴിഞ്ഞ മത്സരത്തിൽ ഒമാനെതിരെ ടീം ഇന്ത്യ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാനെതിരായിട്ടുള്ള ഇന്നത്തെ മത്സരത്തിൽ ടീം ഇന്ത്യയുടെ പ്രോബബിൾ 11-ലേക്ക് വരികയാണെങ്കിൽ, ടൂർണമെന്റിൽ ഇനിയും ഇതുവരെ ക്ലിക്കായിട്ടില്ലെങ്കിൽ കൂടി വൈസ് ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള ശുഭ്മാൻ ഗിൽ തന്നെ അഭിഷേക് ശർമ്മയോടൊപ്പം ഓപ്പണറായി തുടരുക തന്നെ ചെയ്യും. ഒമാനെതിരായിട്ടുള്ള മത്സരത്തിൽ നമ്പർ 3-ൽ വൺ ഡൗൺ ആയിട്ട് സഞ്ജു സാംസൺ ആയിരുന്നു കളിച്ചതെങ്കിൽ, ഈ ഒരു മത്സരത്തിൽ സാധാരണ ഇറങ്ങാറുള്ളത് പോലെ തന്നെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ആയിരിക്കും ഇറങ്ങാൻ പോകുന്നത്. തിലക് വർമ്മ, പിന്നീട് സഞ്ജു സാംസൺ, ശിവം ദുബെ, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, പിന്നീട് കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി. അക്സർ പട്ടേലിന് ചെറിയ തോതിലുള്ള പരിക്കുകളുണ്ടെന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഫൈനാണ്, ഇന്ന് കളിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതും. രണ്ട് മാറ്റങ്ങളുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതെ, അർഷ്ദീപ് സിംഗിനെയും ഹർഷിത് റാണയും മാറ്റിക്കൊണ്ട് വരുൺ ചക്രവർത്തിയും അതേപോലെ ജസ്പ്രീത് ബുംറയും തന്നെയായിരിക്കും ഇന്നത്തെ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുന്ന താരങ്ങളായിട്ട് മാറാൻ പോകുന്നതും. അപ്പോൾ രണ്ട് മാറ്റങ്ങളുമായി ടീം ഇന്ത്യ ഇറങ്ങാൻ പോകുന്നു. പൊളിച്ചടുക്കും, പാകിസ്ഥാനെ തീർക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളും കാത്തിരിക്കുന്നത്. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.